ഞാനൊക്കെ കോളേജിൽ പഠിച്ച കാലത്ത് കോളേജ് ഇലക്ഷൻ വരിക എന്ന് പറയുന്നത് ഒരു രസമുള്ള കാര്യമാണ്. അത് സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുക എന്നുള്ള കാര്യങ്ങൾ കൊണ്ടൊന്നുമല്ല, വല്ല പാട്ടോ മിമിക്രിയോ മോണോ ആക്റ്റോ ഒക്കെ കാണാം ക്ലാസ്സിലിരുന്ന് പഠിപ്പിക്കുന്നതിനിടയ്ക്ക്. അത് ബോറടിക്കാതെ ഇരിക്കാൻ ആൾക്കാരെ വിളിച്ചു കയറ്റി പാട്ട് പാടിക്കുക തുടങ്ങിയ കലാപരിപാടികളൊക്കെ അന്ന് നമ്മൾ നടത്തിയിരുന്നു. പക്ഷേ ആ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ കോളേജുകളിൽ എങ്ങനെയാണ് നടക്കുന്നതെന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇപ്പോഴും പാട്ടുകളൊക്കെ പാടുന്നുണ്ടോ എന്നൊക്കെ എനിക്കറിയില്ല. ഞാനിപ്പോഴും അധ്യാപനത്തിലുണ്ടെങ്കിൽ പോലും എൻ്റെ ക്ലാസ്സുകളിലൊന്നും അങ്ങനെ നടക്കാറില്ല. അതുകൊണ്ട് എനിക്ക് അത്ര വിശദമായിട്ടതറിയില്ല. പക്ഷേ അതിപ്പോൾ കാണാൻ കഴിയുന്നതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ. Lok Sabha election വരുന്നതേ ഉള്ളൂ, പക്ഷേ നമ്മൾ ഡാൻസുകൾ കാണുന്നുണ്ട്, പാട്ട് കാണുന്നുണ്ട്, വിചിത്രമായ ഡാൻസുകൾ കാണുന്നുണ്ട്. ഇതൊക്കെ ഒരു കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിനെ അനുസ്മരിപ്പിക്കുന്ന വിധമായി പോകുന്നല്ലോ എന്നൊരു അന്താളിപ്പ് എനിക്കുണ്ട്. നിങ്ങൾക്കതുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഇതൊരു വാർഡ് ഇലക്ഷനല്ല, പഞ്ചായത്തോ ജില്ലാ പഞ്ചായത്തോ നിയമസഭാ ഇലക്ഷൻ പോലുമോ അല്ല. ഇന്ത്യയുടെ പരമാധികാര പാർലമെൻറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എം പി സ്ഥാനാർത്ഥികളാണ് ഈ കോമാളിത്തങ്ങൾ കാണിക്കുന്നത് എന്നുള്ളത് വളരെ രസകരമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയൊക്കെ ആയിരുന്നു ഇത് കാണിച്ചിരുന്നെങ്കിൽ അത് അവരുടെ പ്രായത്തിൻ്റെ പക്വത കുറവുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അതിനെ ഇങ്ങനെ വിട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ പത്തും അറുപതും വയസ്സുള്ള സ്ഥാനാർത്ഥികൾ പോലും ഇതൊക്കെ കാണിക്കുമ്പോൾ, തികഞ്ഞ അഭിനയങ്ങൾ ഇങ്ങനെ കാഴ്ചവെക്കുമ്പോൾ ഇവരൊക്കെ എന്താവും പാർലമെൻറ്റിൽ പോയി പറയുക, അല്ലെങ്കിൽ അവിടെ പാട്ടുപാടിയാൽ മതിയോ, മിമിക്രി കാണിച്ചാൽ മതിയോ എന്നൊക്കെയും ചിന്തിച്ചു പോകുന്നു. ഇവരെന്തായിരിക്കും പാർലമെൻറ്റിൽ കഴിഞ്ഞ അഞ്ച് വർഷം പറഞ്ഞത്, ഇനി എന്താവും പറയാൻ പോകുന്നത് ഇവർ തിരഞ്ഞെടുക്കപ്പെട്ടാൽ?